Youth Congress Thrissur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു കൊടുക്കുന്ന മുപ്പത് വീടുകളുടെ നിർമ്മാണ ചെലവിലേക്ക് പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി വരൂ പാടാം വയനാടിനായി കൈകോർക്കാം എന്ന പരിപാടി കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് തൃശൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റീബിൽഡ് വയനാട് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് നമ്മുടെ സഹോദരങ്ങളുടെ ഏഹ്, വീടുകളും അല്ലെങ്കിൽ അവരുടെ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ഈ ദുരിതത്തിൽ ഒരു കൈത്താങ്ങാവുന്നതിന് വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മുപ്പതോളം വീടുകൾ യൂത്ത് കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, അവിടുത്തെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട ഉറ്റവരും ഉടയവരുമായി ഏഹ്, എല്ലാം നഷ്ടപ്പെട്ട പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായിക്കൊണ്ട് അവരുടെ വിദ്യാഭ്യാസ ചെലവ്, അതുപോലെ തന്നെ അവിടെ നിന്ന് വീട് മാറിപ്പോകുന്നവർക്ക്, വാടക വീട്ടിലേക്ക് പോകുന്ന അമ്പതോളം വീട്ടുകാർക്ക് വീട്ടുപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരു കൈ സഹായവുമായിട്ട് യൂത്ത് കോൺഗ്രസ് ഈ സംസ്ഥാനത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
പുലിവേഷധാരിയെ കൊണ്ട് നഗരത്തിൽ മുപ്പത് വീട് വയനാടിനായി എന്ന ലക്ഷ്യത്തോടെ കടകൾ തോറും പുലി കയറിയിറങ്ങി കാശ് പിരിച്ചു. ഒപ്പം പാടുവാൻ താൽപര്യമുള്ളവർ പാട്ടും അവതരിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഉദ്യമത്തിലേക്ക് നിയോജകമണ്ഡലം തലത്തിൽ കൃത്യമായിക്കൊണ്ട് ഏഹ്, ഞങ്ങൾ ഏഹ്, യൂത്ത് മ്യൂസിക് ബാൻഡ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയായി ജനങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ പൈസയിൽ ഇത് ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ തുകയും ഞങ്ങളുടെ ഈ റീബിൽഡ് വയനാ വയനാട് എന്ന് പറയുന്ന ഈ പരിപാടിക്ക് ഏഹ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു കൊടുക്കുന്ന മുപ്പത് വീടുകളിലേക്കുള്ള ധന ഏഹ്, സമാഹരണത്തിന് വേണ്ടിയിട്ടാണ് ഏഹ്, ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Keralakaumudi.